മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയനടക്കം മാസപ്പടി വാങ്ങിയതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കുന്നതിനിടെ കേന്ദ്രസർക്കാരിനെതിരെ അതൃപ്തി പ്രകടിപ്പിച്ച ഹൈക്കോടതി. കോടതിയുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ കേന്ദ്രസർക്കാർ സാവകാശം തേടിയതിലാണ് ഹൈക്കോടതി അതൃപ്തി പരസ്യമാക്കിയത്. മാസപ്പടി ആരോപണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഷോൺ ജോർജാണ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി എങ്ങനെ കേസ് അന്വേഷിക്കുമെന്ന് ബുധനാഴ്ച കോടതി ആരാഞ്ഞിരുന്നു. ഇതിൽ മറുപടി നൽകാൻ രണ്ടാഴ്ച സമയം വേണമെന്ന് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. തുടർന്നായിരുന്നു അതൃപ്തി പ്രകടിപ്പിച്ചത്. നേരത്തെ കേന്ദ്രത്തോട് അഭിപ്രായം ആരാഞ്ഞതാണെന്ന് വ്യക്തമാക്കിയ കോടതി കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും എസ് എഫ് ഐ ഒ അന്വേഷണത്തിന് തടസ്സമില്ലെന്നും ചൂണ്ടിക്കാട്ടി. വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരായ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ ഗൗരവതരമെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. ഹർജി ഹൈക്കോടതി ഫെബ്രുവരി പന്ത്രണ്ടിലേക്ക് മാറ്റി. മാസപ്പടി വാങ്ങിക്കൊണ്ട് രാഷ്ട്രീയ നേതാക്കളും കമ്പനിയും ചേർന്ന് അഴിമതി നടത്തിയിട്ടുണ്ടെന്നും കേരള തീരത്ത് അനധികൃത മൈനിങ്ങിനായി വൻതുക കോഴയായി ചെലവഴിച്ചിട്ടുണ്ടെന്നും ഇത് വലിയ പൊതുനഷ്ടം കേരളത്തിന് ഉണ്ടാക്കിയതായും ചൂണ്ടിക്കാട്ടിയാണ് ഷോൺ ജോർജിന്റെ ഹർജി. News desk you talk.